നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കണ്ടക്ടർ ജോലിയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പന നടത്തി വന്നിരുന്ന യുവാവിനെ എക്സൈസ് പിടികൂടി. ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കും. ഗുരുവായൂർ temple police. Chalakudy നഗരസഭ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. Freedom Ride Cyclothon for a drug free Kerala എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന സൈക്കിൾ യാത്രയ്ക്ക് ചാലക്കുടിയിൽ സ്വീകരണം നൽകി. വേനൽ തുമ്പി ചാലക്കുടി ഏരിയ കലാജാഥ വിവിധ ഇടങ്ങളിലെ പര്യടനം പൂർത്തീകരിച്ച് നാളെ മേലൂർ പഞ്ചായത്തിൽ സമാപിക്കും. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി മേലൂർ പഞ്ചായത്തിലെ ഉദ്യോഗാർത്ഥികൾക്കുള്ള പരിശീലനം പ്രസിഡന്റ് എം എസ് സുനിത ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. കണ്ടക്ടർ ജോലിയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പന നടത്തി വന്നിരുന്ന യുവാവിനെ എക്സൈസ് പിടികൂടി. വലപ്പാട് മുത്തങ്ങാടി ഇടച്ചാലിൽ വീട്ടിൽ പ്രഭുവിനെയാണ് വാടാനപ്പള്ളി എക്സൈസ് സംഘം പിടികൂടിയത്. ഇയാളിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന ഇരുന്നൂറ് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. വിദ്യാർത്ഥികൾക്കും മറ്റും അഞ്ഞൂറ് രൂപയ്ക്കാണ് ചെറിയ പൊതി കഞ്ചാവ് വിൽപ്പന നടത്തി വന്നിരുന്നതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Excise inspector Riji Sunilkumar, assistant excise inspector Haridas, preventive officer K K Unnikrishnan, civil excise ഓഫീസർമാരായ M R Madhu, P K Abdul Niyas, E G Sumi, V Rajesh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ലഹരി വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ നാട്ടിക എ കെ ജി കോളനിയിൽ ചെറുവിള സൂരജിന്റെ വീട്ടുവളപ്പിൽ നിന്നും കഴിഞ്ഞ ദിവസം പതിനൊന്ന് കഞ്ചാവ് ചെടികൾ കണ്ടെടുത്തിരുന്നു. ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കും. ഗുരുവായൂർ temple police. Guruvayur ക്ഷേത്ര നടപ്പന്തലുകളിൽ വിവാഹ ചടങ്ങുകളല്ലാത്ത ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഫോട്ടോ ഷൂട്ടിംഗും നിരോധിച്ചുകൊണ്ടുള്ള കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുമെന്ന് Guruvayur temple police station inspector S H O G Ajayakumar അറിയിച്ചു. ചാലക്കുടി നഗരസഭ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
തോടുകൾ, കാനകൾ എന്നിവ വൃത്തിയാക്കുന്ന പ്രവർത്തികളാണ് ആരംഭിച്ചത്. വിവിധ വാർഡുകളിലായി നൂറിലേറെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നിലവിൽ വിവിധ വാർഡുകളിലെ ചെറിയ തോടുകളും കാനകളുമാണ് തൊഴിലാളികൾ ശുചീകരിക്കുന്നത്. ഈ വർഷം ആറ് കോടി രൂപയുടെ ആക്ഷൻ പ്ലാനിനാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്കായി അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. റോഡുകൾ, തോടുകൾ, കാനകൾ, പൊതുസ്ഥലങ്ങൾ എന്നിവ വൃത്തിയാക്കുന്ന പ്രവർത്തികൾ കൂടാതെ പച്ചക്കറി കൃഷി, പൂക്കൃഷി എന്നിവയും പദ്ധതിയുടെ ഭാഗമായി നടത്തുന്നുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി വലിയ തോടുകൾ മണ്ണും കാടും നീക്കി വൃത്തിയാക്കുന്നതിന് നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഇരുപത് ലക്ഷം രൂപ വകയിരുത്തി നടപടികൾ പൂർത്തിയായി വരുന്നുണ്ട്. മെയ് ആദ്യവാരത്തോടെ യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുള്ള പ്രവൃത്തിയും ആരംഭിക്കും. ടൗൺ പ്രദേശത്തെ കാനകൾ വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രത്യേകം ജീവനക്കാരെയും തൊഴിലാളികളെയും നിയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാർഡ് തലത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഈ തൊഴിലാളികൾ അടുത്ത ആഴ്ച മുതൽ ടൗണിലെ കാനകളുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. Freedom Ride Cyclothon for a Drug Free Kerala എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന സൈക്കിൾ യാത്രയ്ക്ക് ചാലക്കുടിയിൽ സ്വീകരണം നൽകി. ഹെൽത്ത് കെയർ ഫൗണ്ടേഷനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സംയുക്തമായാണ് Cyclothon for a Drug Free Kerala എന്ന സൈക്കിൾ യാത്ര നടത്തുന്നത്. പരിപാടിക്ക് ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചാലക്കുടിയിൽ സ്വീകരണം നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷററും ചാലക്കുടി മെർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജോയ് മൂത്തേടന്റെ അധ്യക്ഷതയിൽ ചേർന്ന സൈക്ലോത്തോൺ ജില്ലാ സമാപന യോഗം ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. Chalakudy Circle Inspector of Police Sajeevan, Excise Inspector Aneesh Kumar എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. സൈക്കിൾ ജാഥ കോർഡിനേറ്റർ കെ അബ്ദുൾ മജീദ്, ജാഥ captain Shamsuddin Ekarul, association general secretary Binu Manjali, association vice president Chandran Kolathappilly, Davis M D, Govindankutty N A, Davis Veliyath, Joby Meledath, Raison Alukka, Biju Malakkaran, Anto Menachery, Joy Panikulam, Anto Erinjeri, Antony P V, youth wing treasurer Praveen Kumar P S, വനിതാ വിംഗ് ജില്ലാ president Shaina George, secretary Neeba Rajesh, president Sindhu Babu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഇവിടെ സംസാരിക്കാൻ അവസരം തന്ന എല്ലാവർക്കും വളരെ നന്ദി പറയുന്നു. പിന്നെ ഈ ഒരു സൈക്കിൾ റാലി ലഹരിക്കെതിരെ കേരളം ഒട്ടാകെ നടക്കുന്നതിൽ എല്ലാവിധ ആശംസകളും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ.
വേനൽത്തുമ്പി ചാലക്കുടി ഏരിയ കലാജാഥ വിവിധ ഇടങ്ങളിലെ പര്യടനം പൂർത്തീകരിച്ച് നാളെ മേലൂർ പഞ്ചായത്തിൽ സമാപിക്കും.
ഏപ്രിൽ പതിനാറിന് ആരംഭിച്ച പര്യടനം അരൂർമുഴി, കുറ്റിച്ചിറ, കാഞ്ഞിരപ്പള്ളി, നായരങ്ങാടി, പരിയാരം, വി ആർ പുരം, പോട്ട, ഗാന്ധിനഗർ, അന്നനാട് എന്നിവിടങ്ങളിൽ പര്യടനം പൂർത്തീകരിച്ചു. നാളെ പറയംകുന്ന്, കട്ടപ്പുറം, കോനൂർ തുടർന്ന് മേലൂർ സെന്ററിൽ സമാപിക്കും. ഇരുപത്തിയെട്ട് കുട്ടികളടങ്ങിയ വേനൽത്തുമ്പി സംഘാംഗങ്ങൾ കെണി, തല്ലുകളി, ബെച്ചൂട്ടിയ സച്ചാട്ട തുടങ്ങിയ ലഘുനാടകങ്ങൾ, നൃത്തശില്പങ്ങൾ, നാടൻ പാട്ടുകൾ, നൃത്തനൃത്യങ്ങൾ എന്നിവ അവതരിപ്പിച്ചു. ബാലസംഘം ജില്ലാ academy convener M K Pasupathi master, Athirappilly panchayat president K Rijesh, C G Sini, V J Williams, Jil Varghese, M K Shabeer എന്നിവർ ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചു. Balasangham area secretary E S Natasha ലീഡറായും Balasangham area president Arjun P R deputy ലീഡറായും advocate K R Sumesh ജാഥ മാനേജറായും P V Santhosh deputy manager, S Abhishek കോർഡിനേറ്ററായുമാണ് area കലാജാഥ പര്യടനം നടത്തിയത്. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി മേലൂർ പഞ്ചായത്തിലെ ഉദ്യോഗാർത്ഥികൾക്കുള്ള പരിശീലനം പ്രസിഡന്റ് എം എസ് സുനിത ഉദ്ഘാടനം ചെയ്തു. തൊഴിൽ മേളയിൽ പങ്കെടുത്ത് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്കുള്ള കെ ഡിസ്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. എങ്ങനെ ഇന്റർവ്യൂ അഭിമുഖീകരിക്കാം, ഇംഗ്ലീഷ് ഭാഷാ നൈപുണി, റെസ്യൂമെ ബിൽഡിംഗ് മുതലായ മേഖലകളിലാണ് പരിശീലനം. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില പത്ത് രൂപ കുറഞ്ഞു. ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ച് രൂപ, പവന് എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കണ്ടക്ടർ ജോലിയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പന നടത്തി വന്നിരുന്ന യുവാവിനെ എക്സൈസ് പിടികൂടി. ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കും. ഗുരുവായൂർ temple police. Chalakudy നഗരസഭ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
Freedom Ride Cyclothon for a Drug Free Kerala എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന സൈക്കിൾ യാത്രയ്ക്ക് ചാലക്കുടിയിൽ സ്വീകരണം നൽകി. വേനൽ തുമ്പി ചാലക്കുടി ഏരിയ കലാജാഥ വിവിധ ഇടങ്ങളിലെ പര്യടനം പൂർത്തീകരിച്ച് നാളെ മേലൂർ പഞ്ചായത്തിൽ സമാപിക്കും. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി മേലൂർ പഞ്ചായത്തിലെ ഉദ്യോഗാർത്ഥികൾക്കുള്ള പരിശീലനം പ്രസിഡന്റ് എം എസ് സുനിത ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.